അടുക്കളയിൽ കയറിയാൽ എത്രയും പെട്ടെന്ന് തന്നെ ജോലികളെല്ലാം ചെയ്ത് തീർക്കണമെന്നാണ് ഓരോ വീട്ടമ്മമാരുടെയും ആഗ്രഹം. പക്ഷേ എത്ര പെർഫെക്റ്റായിട്ട് ചെയ്താലും പാചകത്തിൽ ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ അബദ്ധം പറ്റാത്തവരായിട്ട് ആരുമില്ല. പ്രത്യേകിച്ച് ഉപ്പിൻ്റെ കാര്യത്തിൽ, ചിലപ്പോൾ എരിവിൻ്റെ കാര്യത്തിൽ, ചിലപ്പോൾ പുളിയുടെ കാര്യത്തിൽ, അങ്ങനെ പല രൂപത്തിലായിട്ട് അബദ്ധങ്ങൾ പറ്റാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. പക്ഷെ നമ്മുടെ വീട്ടിലെ തൈര് അധികം പുളിച്ചു പോയാൽ പിന്നെ നമ്മൾ ആ തൈര് എടുക്കാറില്ല, കളയുകയാണ് പതിവ്. എന്നാൽ ഇനി ആരും പുളിച്ച തൈര് കളയരുത്. നമുക്ക് നല്ല കട്ട തൈര് തന്നെ നമുക്ക് പുളിയില്ലാത്ത തൈരാക്കി മാറ്റാനായിട്ട് സാധിക്കും. ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് പുളിച്ച തൈരിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. 1 ലിറ്റർ തൈരാണ് ഇതുപോലെ പുളിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അനക്കാതെ മൂടി ഒരു അരമണിക്കൂർ നേരം വെച്ചിരുന്നാൽ നമുക്ക് പുളിയില്ലാത്ത നല്ല കട്ട തൈര് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റായ ഒരു സാമ്പാറിൽ ഉപ്പ് കൂടുക എന്നിരിക്കട്ടെ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും. പിന്നെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ സാമ്പാറിൻ്റെ യഥാർത്ഥ രുചി നഷ്ടപ്പെടും. എന്നാൽ ഇനി ഇങ്ങനെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല വലിയ 2 സവോള നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്കിട്ട് കൊടുക്കാം. 2 വലിയ സവോള സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ടതിന് ശേഷം അരമണിക്കൂർ ഉപ്പിൻ്റെ അനുസരിച്ച് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ 15 മിനിറ്റ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സാമ്പാറിലെ അധിക ഉപ്പെല്ലാം വലിച്ചെടുക്കുന്നതാണ്. അടുത്തത് ജീരകം ചില്ലറക്കാരനല്ല. ഉപ്പിനെ നിയന്ത്രിക്കാനും രുചി കൂട്ടാനും ജീരകത്തിന് വളരെയേറെ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കറികളിൽ ഉപ്പ് കൂടിയാൽ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ്. അതുപോലെ തന്നെ രുചി കൂട്ടാനും ജീരകം പൊടിച്ച് ചേർക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് മീൻ കറികളിൽ ഉപ്പ് കൂടിയാൽ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മാത്രമല്ല തേങ്ങ അരച്ച മീൻ കറിയാണെങ്കിൽ തേങ്ങ കുറച്ച് അരച്ച് ചേർക്കാം. അതുമല്ല തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല കട്ടിക്ക് ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഇപ്പം പെട്ടെന്നൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കറിയിൽ ധൃതി പിടിച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉപ്പും എരിവൊക്കെ ചിലപ്പോൾ കൂടാനുള്ള സാധ്യത സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് മീൻ കറികളൊക്കെ വയ്ക്കുമ്പോൾ, മീൻ കറിയെന്ന് മാത്രമല്ല എല്ലാ കറികളും ഇതുപോലെ പെട്ടെന്നൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപ്പും എരിവും പുളിയൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ചേർക്കേണ്ടത് ഉരുളക്കിഴങ്ങ് ചേർക്കാം, തക്കാളി, തേങ്ങാപ്പാൽ, തൈര്, ക്രീം, നാരങ്ങാനീര് അല്ലെങ്കിൽ വിനാഗിരി എന്നിവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ തക്കാളി മുഴുവനായി ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ തൊലി കളഞ്ഞതിന് ശേഷം നേരെ ഇട്ട് കൊടുത്താൽ മതി. മുഴുവനെ അല്ലെങ്കിൽ 2 പീസായി ഇട്ട് കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ് എരിവ് കുറയ്ക്കാനായിട്ട്. അടുത്തത് കറികളിൽ പുളി കൂടിയാൽ ഉപ്പും എരിവും മധുരവും പുളിയുമൊക്കെ നിറഞ്ഞതാണ് നമ്മുടെ കറികളെല്ലാം തന്നെ. എന്നാൽ അധികമായാൽ അമൃതം വിഷമെന്ന് പറഞ്ഞതുപോലെയാണ് പുളിയും എരിവും മധുരവും ഇതെല്ലാം കൂടിയാലുള്ള അവസ്ഥ.
പലരും കറികൾ വയ്ക്കുമ്പോൾ ടേസ്റ്റ് ഇല്ലാത്തതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. കറക്റ്റ് അളവിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയില്ല. ഇതുകൊണ്ടാണ് യഥാർത്ഥ രുചി കറികളിൽ കിട്ടാത്തത്. സത്യത്തിൽ പുളി കുറയ്ക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് വെള്ളം ചേർക്കുക. വെള്ളം ചേർത്തതിന് ശേഷം നന്നായി തിളപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. വെള്ളം ചേർക്കുമ്പോൾ യഥാർത്ഥ ഫ്ലേവർ നഷ്ടപ്പെടുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നതെങ്കിൽ തൈരിന് പുളി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് നേർപ്പിച്ച് എടുക്കാവുന്നതുമാണ്. മാത്രമല്ല പുളി കൂടിയാൽ ഒരല്പം ശർക്കരയോ പഞ്ചസാരയോ ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതുമാണ്. ഇനി നമുക്ക് വേറെ ഒരു ടിപ്സ് നോക്കാം. ചേന മുറിക്കുമ്പോൾ കൈ ചൊറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ഈ ടിപ്സുകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും നമ്മളതൊന്നും വേണ്ട സമയത്ത് നമ്മളത് ഉപയോഗിക്കാത്തതാണ് നമുക്ക് പറ്റുന്ന അബദ്ധങ്ങൾ. എന്നാൽ ചേന ചൊറിയുമ്പോൾ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഗ്ലൗസ് ഇട്ടതിന് ശേഷം നമ്മൾ ചേന മുറിക്കുകയാണെങ്കിൽ നമുക്ക് ചൊറിച്ചിലെന്നല്ല ഒന്നും വരില്ല. കഴുകുന്ന സമയത്ത് നമുക്ക് ഈ ഗ്ലൗസ് ഇട്ടിട്ട് നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം പുറമെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എരിവ് കൂടുക, അല്ലെങ്കിൽ ഉപ്പ് കൂടുക, അല്ലെങ്കിൽ പുളി കൂടുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമേ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇടുകയാണെങ്കിൽ നമുക്ക് ഈ ഉപ്പ്, പുളി, അല്ലെങ്കിൽ എരിവ് ഇതൊക്കെ നമുക്ക് കറക്റ്റ് പാകത്തിന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഒന്നും അറിയാതെ, കണക്കറിയാതെ നമ്മൾ വാരിയിടുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ശ്രദ്ധയില്ലായ്മ മൂലം വരുന്ന അബദ്ധങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആദ്യമേ കുറച്ചിട്ടതിന് ശേഷം അത് ഉപ്പുണ്ടോ അല്ലെങ്കിൽ കൂടിയിട്ടുണ്ടോ കുറവുണ്ടോ നോക്കിയതിന് ശേഷം അടുത്തത് ഇടുകയാണെങ്കിൽ നമുക്കിത് അവോയ്ഡ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് വളരെ നല്ല പാചകം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഇനി എന്നിട്ടും ഇതുപോലെ ഉപ്പ്, ചില ഉപ്പിന് അതിൻ്റെ വീര്യം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പുളിയായാലും അതെ, എരിവായാലും ചില മുളകിനൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് എരിവ് കൂടുതലുള്ളതുണ്ട്. എരിവ് ഇപ്പം സാധാ മുളകിനാണെങ്കിൽ പോലും ചില മുളകിന് എരിവ് കുറവുള്ള മുളകുകളുമുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്നത് ചില്ലറ പൊടിക്കൈകൾ കൊണ്ട് തന്നെ നമുക്ക് നിലയ്ക്ക് നിർത്താവുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഒരുപാട് സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. ഇനിയുമുണ്ട് വളരെയധികം ടിപ്സുകൾ. ഇപ്പോൾ കറിയിൽ പതിവിലും വിപരീതമായിട്ട് അല്പം ഉപ്പും എരിവും പുളിവും എല്ലാം കൂടുകയാണെന്ന് വെച്ചാലും നമുക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതിന് പരിഹാരം കാണാനായിട്ട് ഒരു നുള്ളു പഞ്ചസാര കറിയിൽ ഇട്ടാൽ മതി. ഇത് അധികമുള്ള എരിവും പുളിയും എല്ലാം കുറയ്ക്കാനായിട്ട് നമുക്ക് വളരെയധികം സഹായിക്കുകയും കൂടി ചെയ്യുന്നതാണ്. മാത്രമല്ല തിരക്കിട്ട് തയ്യാറാക്കുമ്പോൾ എല്ലായ്പ്പോഴും കറികൾ പെർഫെക്റ്റ് ആകണമെന്നില്ല. അല്പം പുളിയും ഉപ്പും എരിവും എല്ലാം കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. അവ പരിഹരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
അപ്പോൾ ഈ വീഡിയോയും വീഡിയോയുടെ ടിപ്സുകളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കുക.